Science Drops ഇലേക്ക് സ്വാഗതം. നമസ്കാരം, Science Drops ഇന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മണ്ണിൽ വളർന്നു നിൽക്കുന്ന ധാരാളം സസ്യങ്ങൾ നാം കാണാറുണ്ടല്ലോ. എന്നാൽ ചില സസ്യങ്ങൾ മറ്റു മരങ്ങളുടെ മുകളിൽ വളർന്നു നിൽക്കുന്നത് നിങ്ങൾ നിരീക്ഷിച്ചിട്ടുണ്ടോ? ഇത്തിൾ അത്തരത്തിലുള്ള ഒരു സസ്യമാണ്. ചിലയിടങ്ങളിൽ ഇത്തിൽ കണ്ണി എന്ന പേരിലും അറിയപ്പെടുന്നു. ഇത് ഒരു പരാദ സസ്യം അഥവാ parasitic plant ആണ്. ഒരു സസ്യത്തിൽ താമസിച്ചുകൊണ്ട് ആ സസ്യത്തിൽ നിന്ന് ആഹാരം വലിച്ചെടുക്കുകയോ അല്ലെങ്കിൽ ആഹാര നിർമ്മാണത്തിനാവശ്യമായ വസ്തുക്കൾ വലിച്ചെടുക്കുകയോ ചെയ്യുന്ന സസ്യങ്ങളെയാണ് പരാദ സസ്യങ്ങളെന്ന് പറയുന്നത്. പരാദ സസ്യങ്ങളെ രണ്ടായി തിരിക്കാം. ഒന്ന് അർധപരാദ സസ്യങ്ങൾ, രണ്ട് പൂർണ്ണപരാദ സസ്യങ്ങൾ. ഇവ എന്താണെന്ന് നോക്കാം. ആദ്യം ഇത്തിൽ ചെടിയുടെ അടുത്തേക്ക് പോകാം. ഈ മാവിൽ ധാരാളം ഇത്തിൽ ചെടികൾ പറ്റിപ്പിടിച്ച് വളരുന്നുണ്ട്. അവയെ ഒന്ന് നിരീക്ഷിക്കാം. ഇതാണ് ഇത്തിൽ ചെടി. ഇവയുടെ വേരുകൾ മണ്ണിലേക്ക് എത്തുന്നില്ല എന്നത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ഇത്തിൽ ചെടിയെ മാവിൽ നിന്ന് എളുപ്പത്തിൽ പറിച്ചെടുക്കാൻ സാധിക്കുന്നുണ്ടോ? നമുക്കൊന്ന് നോക്കാം. എത്ര ശ്രമിച്ചാലും മരത്തിൽ നിന്ന് അവയെ പറിച്ചെടുക്കാൻ സാധിക്കുന്നില്ല. എന്തായിരിക്കും അതിന് കാരണം? ഇത്തിൽ ചെടി മരത്തോട് ചേർന്ന് നിൽക്കുന്ന ഭാഗം സൂക്ഷ്മമായി നിരീക്ഷിക്കൂ. ഈ ചെടിയുടെ വേര് എങ്ങോട്ടാണ് വളർന്നിട്ടുണ്ടാവുക എന്നറിയണ്ടേ? ഇതിനായി ഇത്തിളിൻ്റെ മരത്തോട് ചേർന്ന ഭാഗം മുറിച്ചു മാറ്റാം.
മുറിച്ചെടുത്ത ഭാഗത്ത് വേരുകൾ കാണുന്നില്ലേ? ഈ വേരുകൾ മരത്തിനകത്തേക്ക് തുളച്ചു കയറി വളർന്നിരിക്കുന്നു. ഈ വേരുകളിലൂടെ ഇത്തിൽ ചെടി അതിനാവശ്യമായ ജലവും ലവണവും മരത്തിൽ നിന്ന് വലിച്ചെടുത്ത് ഇലകളിൽ എത്തിക്കുന്നു. ഹരിതകമുള്ള ഇതിൻ്റെ ഇലകളിൽ വെച്ച് ജലം, ലവണങ്ങൾ, അന്തരീക്ഷത്തിൽ നിന്ന് വലിച്ചെടുക്കുന്ന കാർബൺ ഡൈ ഓക്സൈഡ്, സൂര്യപ്രകാശം എന്നിവ ഉപയോഗിച്ച് സ്വയം ആഹാരം നിർമ്മിക്കുന്നു. മരം നിർമ്മിക്കുന്ന ആഹാരം ഇത്തിൽ വലിച്ചെടുക്കുന്നില്ല, സ്വയം ആഹാരം നിർമ്മിക്കുന്നു എന്നർത്ഥം. ഇത്തിൽ ചെടി മരത്തിൽ താമസിച്ച് ജലവും ലവണവും മരത്തിൽ നിന്ന് വലിച്ചെടുക്കുന്നു. അതിനാൽ ഇത്തിൽ ചെടി അർധപരാദം എന്ന വിഭാഗത്തിൽപ്പെടുന്നു. ഒരു സസ്യത്തിൽ താമസിച്ച് അതിൽ നിന്ന് ജലവും ലവണവും വലിച്ചെടുത്ത് സ്വയം ആഹാരം നിർമ്മിച്ച് വളരുന്ന സസ്യങ്ങളെയാണ് അർധപരാദ സസ്യങ്ങളെന്ന് പറയുന്നത്. ഇനി ഒരു പൂർണ്ണപരാദ സസ്യത്തെ പരിചയപ്പെടാം. ഈ മരത്തിൽ പടർന്നു നിൽക്കുന്ന വള്ളിച്ചെടിയാണ് മൂടില്ലാത്താളി. മഞ്ഞ കലർന്ന ഇളം പച്ച നിറത്തോടു കൂടിയ വള്ളിയാണിത്. ഇലകൾ ഒട്ടും തന്നെ ഇല്ല. അതിനാൽ ഇവ സ്വയം ആഹാരം നിർമ്മിക്കുന്നുമില്ല. ഏത് സസ്യത്തിലാണോ ഇവ വസിക്കുന്നത് ആ സസ്യത്തിൽ നിന്ന് ആവശ്യമായ ഭക്ഷണം വലിച്ചെടുത്ത് വളരുന്നു. അതിനാൽ മൂടില്ലാത്താളി ഒരു പൂർണ്ണ പരാദമാണ്. ഒരു സസ്യത്തിൽ താമസിച്ച് അതിൽ നിന്ന് ആഹാരം വലിച്ചെടുത്ത് വളരുന്ന സസ്യങ്ങളെയാണ് പൂർണ്ണപരാദ സസ്യങ്ങളെന്ന് പറയുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ പുഷ്പമായ റഫ്ലേഷ്യ ഈ വിഭാഗത്തിൽപ്പെടുന്ന സസ്യമാണ്. സസ്യങ്ങളുടെ മുകളിൽ വളരുന്ന എല്ലാ ചെടികളും പരാദങ്ങളല്ല, ചിലത് എപ്പിഫൈറ്റുകളാണ്. എപ്പിഫൈറ്റുകളെക്കുറിച്ചുള്ള വീഡിയോ ഉടനെ എത്തുന്നു. വീണ്ടും കാണാം. നന്ദി.